ബഹുമാനപ്പെട്ട അമീർ ടി ആരിഫ് അലി സാഹിബ്, പാഠശാല ഇസ്ലാം പാഠശാല ചെയർമാൻ PK Muhammad Sahib, വേദിയിലിരുന്ന പ്രമുഖ വ്യക്തികളെ, സദസ്സിലും മറ്റും ഉള്ള പ്രമുഖ വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അധ്യാപകരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 1990-ൽ മർഹൂം ഡോക്ടർ മൊഹീദ്ദീൻ ആലുവയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച വളരെ അതിവിശാലമായ സ്വപ്നങ്ങളോടെ ആരംഭിച്ച ഈ സ്ഥാപനം അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് ആത്മാഭിമാനത്തോടെ പ്രയാണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ രാജ്യത്ത് ഇസ്ലാമിക പ്രബോധനം ചെയ്യുവാൻ പാകപ്പെടുന്ന രീതിയിലുള്ള പണ്ഡിതന്മാരെ പാകപ്പെടുത്തിയെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ആണ് ഈ സ്ഥാപനം തുടങ്ങിയത്. അതാണ് അതിൻ്റെ ലക്ഷ്യം. പക്ഷേ അതൊക്കെ മറികടന്ന് ഈ സ്ഥാപനത്തിൽ പഠിച്ച് കോഴ്സ് പൂർത്തിയാക്കിയ ഒരു വിദ്യാർത്ഥി ലോകത്ത് എവിടെ നിന്നായാലും ഇസ്ലാമിനെ പറ്റി മനസ്സിലാക്കാവുന്ന രീതിയിലുള്ള ഒരു വെബ്സൈറ്റ് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ആരംഭിക്കാൻ നമ്മളോട് അനുവാദം ചോദിക്കുകയും അനുവാദം ട്രസ്റ്റ് കൊടുക്കുകയും ചെയ്തു. പക്ഷേ അത് ഇത്ര പെട്ടെന്ന് ഇത്ര ഒരു വിജയത്തിൽ എത്തുമെന്ന് ഞങ്ങളാരും അന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ഈ സ്ഥാപനത്തിൻ്റെ ആദ്യകാലം മുതലുള്ള അനുഭവം അതാണ്. നമ്മളെ എന്ത് കാര്യങ്ങൾ മനസ്സിൽ വിചാരിച്ച് പ്രവർത്തനം ആരംഭിച്ചാലും പടച്ചോൻ അത് എത്രയും വേഗം പൂർത്തിയാക്കി തരുന്ന ഒരവസ്ഥയാണ് ഈ സ്ഥാപനത്തിനുള്ളത്. കാരണം ഇവിടുത്തെ സാമ്പത്തിക സ്രോതസ്സൊക്കെ അങ്ങനെയാണ്. ഇവിടെ ഒരു വരുമാനമുള്ള ഒരു സ്ഥാപനം അല്ല, നിത്യവരുമാനമില്ല. എന്നിരുന്നാലും ആ കാലാകാലങ്ങളിൽ ആവശ്യമുള്ള സമ്പത്ത് പടച്ചോൻ എവിടുന്നോ എത്തിച്ചു തരികയും അത് നമ്മൾ ഏറ്റെടുത്ത പരിപാടികൾ വിജയിക്കുകയും ചെയ്ത ഒരു അനുഭവമാണ് നമുക്കുള്ളത്. ഈ അവസ്ഥയിൽ ഈ ട്രസ്റ്റ് ഭാരവാഹി, ഇതിൻ്റെ ട്രസ്റ്റ് മെമ്പർമാർ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുകയാണ്. കാരണം ഇതൊരു ചരിത്ര മുഹൂർത്തമാണ്. ഇത് ഞങ്ങൾ സ്വപ്നം കണ്ടതിനേക്കാൾ അപ്പുറമാണ്. ഇനിയും ഇതിപ്പോൾ ഞങ്ങളുടെ മാത്രം കഴിവാണെന്ന് ഞങ്ങൾ പറയുന്നില്ല. ഈ എൻ്റെ മുമ്പിലിരിക്കുന്ന പലരും വളരെ അകമഴിഞ്ഞ് ഈ സ്ഥാപനത്തെ സഹായിച്ചിട്ടുള്ളവരാണ്. അതിൻ്റെയും കൂടി ഫലമാണിതല്ലാതെ ഞങ്ങൾക്ക് നേരിട്ട് പടച്ചവൻ ഇങ്ങനെ ഇങ്ങോട്ട് ഇറക്കി തന്നല്ല. പടച്ചവൻ നിങ്ങളെക്കൊണ്ട് ചെയ്യിപ്പിച്ചു, നിങ്ങൾ സഹായിച്ചു, ഞങ്ങളത് ഉപയോഗപ്പെടുത്തി, ഞങ്ങളിങ്ങനെയൊക്കെ ആക്കി. ഇനിയും നിങ്ങളുടെ സഹായം പടച്ചവൻ്റെ അനുഗ്രഹവും ഉണ്ടെങ്കിൽ ഇവിടെയൊക്കെ വലിയ വലിയ സംഗതികൾ ഇവിടെ സാധിച്ചെടുക്കാൻ പറ്റും. കാരണം ഇവിടുത്തെ അധ്യാപകരും ഈ ട്രസ്റ്റിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുമൊക്കെ ആ രീതിയിൽ ആത്മാർത്ഥത അല്ലെങ്കിൽ അതിന് കഴിവുള്ളവരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്നവരുമാണ്. അൽഹംദുലില്ലാ, ഈ കൊടുത്ത നമ്മുടെ ഇവിടെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളും താരതമ്യേന നല്ല നിലവാരം പുലർത്തുന്നവരാണ്. എല്ലാം കൊണ്ടും ഇതെല്ലാം കണ്ട് ഈ ട്രസ്റ്റിൽ ഉണ്ടായിരുന്ന തുടങ്ങിയതിന് ശേഷം 9ഓളം ഞങ്ങളുടെ സഹപ്രവർത്തകർ നമ്മ വിട്ട് പിരിഞ്ഞിട്ടുണ്ട്. അവർക്കൊക്കെ പടച്ചോൻ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനിയും നിങ്ങളോട് നിങ്ങളുടെ മേലാലുള്ള സഹായങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടും ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. കൂടാതെ ഇന്ന് ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ എത്തിയ വളരെ പണ്ഡിതന്മാരും വളരെ പ്രമുഖ വ്യക്തികളുമാണ്. അവരുടെയൊക്കെ സാന്നിധ്യം നമുക്ക് വളരെ മനസ്സിന് സന്തോഷവും കുളിർമയും നൽകുന്നതാണ്. എല്ലാം പടച്ചോനെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.